കാൽനട പ്രചാരണ ജാഥയ്ക്ക് സമാപനം. ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ ഒമ്പതിന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് എല്ലാവിധ ജനങ്ങളും അണിനിരക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയൻ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം വൈകിട്ട് നാല് മണിക്ക് പുഞ്ചപ്പാടം സെൻട്രൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു നിർവഹിച്ചു. വൈകിട്ട് വടക്കേത്തറ പാട്ടുകൊട്ടുകാവ് പരിസരത്ത് നടന്ന സമാപനത്തിന്റെ ഉദ്ഘാടനം ജാഥ captain C I T U മേഖലാ സെക്രട്ടറിയുമായ എൻ ഇ പരമേശ്വരൻ നിർവഹിച്ചു. Vice captain K Sukumaran, manager A B Noushad, മറ്റ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
പ്രിയമുള്ളവരെ, കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, കർഷക ദ്രോഹ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട
കളഞ്ഞുകൊണ്ട്, സ്പെഷ്യൽ നിയമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഈ സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധം അലയടിക്കേണ്ടതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഈ സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി എ I T C യൂണിയന്റെ ചുമടിന്റെ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് കെ എസ് സുകുമാരനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നാൽപ്പതോളം തൊഴിൽ നിയമങ്ങളുണ്ടായിരുന്നു. അത് എല്ലാം നാല് കോഡാക്കി മാറ്റുകയും തൊഴിലാളികൾക്ക് ദുഷ്കരമായ പ്രയാസകരമായ കാര്യങ്ങളൊക്കെ അതിൽ എഴുതി ചേർത്ത് മുതലാളിമാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഗവൺമെൻറ്റായി മാറിയിരിക്കുകയാണ്. മുതലാ തൊഴിൽശാലകളിൽ എട്ട് മണിക്കൂർ ജോലി ഉണ്ടായിരുന്ന കാലത്ത് ഇപ്പോൾ അത് പന്ത്രണ്ട് മണിക്കൂറായി ഓവർ ടൈമായി ചെയ്യണമെന്നും, എങ്കിൽ ഓവർ ടൈമിന് അതിന് ഓവർ ടൈമിന് കൂലിയില്ല, അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യണമെന്ന് നിയമനിർമ്മാണം നടത്തിയിരിക്കുകയാണ്. അത്തരം നിയമനിർമ്മാണങ്ങൾ പിൻവലിക്കണമെന്നും തൊഴിലാളികൾക്ക് ഇവിടെ ജീവിക്കാൻ സൗ- സൗകര്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ജൂലൈ ഒമ്പതിന് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ പണിമുടക്ക് നടക്കുകയാണ്.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ജൂലൈ മാസം ഒമ്പതാം തീയതി നമ്മുടെ രാജ്യത്ത് ഒരു ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത് കേന്ദ്ര ട്രേഡ് യൂണിയൻ ഉള്ള പതിമൂന്നോളം യൂണിയൻ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് ഇതുപോലുള്ള ഒരു പണിമുടക്കിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ തൊഴിലാളി ദ്രോഹ, കർഷക ദ്രോഹ, രാജ്യദ്രോഹ നയങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് ഇതുപോലൊരു പണിമുടക്കിന് രാജ്യത്തെ ജനങ്ങൾ നിർബന്ധിക്കപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് പതിനൊന്ന് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ രാജ്യം നേടിയ എല്ലാ നേട്ടങ്ങളെയും പുറകോട്ടടിപ്പിക്കുന്ന നയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ തൊഴിൽ മേഖലയിൽ പണ്ഡിറ്റ് നെഹ്റു ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ കാലം മുതൽ മാറി മാറി വന്ന വിവിധ സർക്കാരുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ നിയമങ്ങൾ അപ്പാടെ അട്ടിമറിച്ചുകൊണ്ട് ഈ രാജ്യത്തെ എല്ലാ തൊഴിൽ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ആ തൊഴിൽ നിയമങ്ങളെ നാല് ബാർകോഡുകളാക്കി രാജ്യത്തെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് രാജ്യത്തെ തൊഴിൽ മേഖല വല്ലാത്ത പ്രതിസന്ധിയെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഒരു തൊഴിൽ നിയമമുണ്ട്. ആ തൊഴിൽ നിയമത്തിനകത്ത് പറയുന്നത് എട്ട് മണിക്കൂർ ജോലിയാണ്. എന്നാൽ നരേന്ദ്രമോദി കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ആ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ ഓവർ ടൈം ഇല്ലാതെ തൊഴിലാളികൾ പണിയെടുക്കണമെന്ന നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഇത് തൊഴിലാളി ദ്രോഹമാണ് എന്നാണ് ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നത്, ഈ രാജ്യത്തെ തൊഴിലാളികൾ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ ഒരു കേന്ദ്ര തൊഴിൽ മന്ത്രാലയമുണ്ട്. മുൻകാലങ്ങളിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾ തൊഴിൽ നിയമങ്ങൾ പാസാക്കുമ്പോൾ, ഭേദഗതി നിയമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഈ രാജ്യത്ത് കേന്ദ്ര അംഗീകൃത തൊഴിലാളി സംഘടനകളുടെ നേതാക്കന്മാരെ വിളിച്ചിരുത്തി ഒരു വട്ടമേശയ്ക്കിരുന്ന് ചർച്ച ചെയ്ത് എടുക്കുന്ന തീരുമാനങ്ങളുടെ ഭാഗമായിക്കൊണ്ടാണ് രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കിയിരുന്നത്. ഇപ്പോ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എവിടെയും ചർച്ച ചെയ്യില്ല എന്ന് മാത്രമല്ല, പാർലമെന്റിൽ പോലും ഈ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ തന്നെ ഇഷ്ടം പോലെ തൊഴിൽ മേഖലയിൽ ഇല്ലാത്ത കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് നികത്തപ്പെടേണ്ടത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ റെയിൽവേയിൽ മാത്രം അഞ്ച് ലക്ഷം ഒഴിവുകളാണ്.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone nine eight nine five six five double three seven two.